ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്ന് ആതിഥേയനുള്ള ഉപദേശമാണ്. ഈ ഭാഗം തുടങ്ങുമ്പോൾ ലൂക്കായുടെ സുവിശേഷം പതിനാലാം അധ്യായത്തിലാണ്. അത് അതിഥിക്കും ആതിഥേയനുമുള്ള ഉപദേശം എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്. അതിഥിക്കും ആതിഥേയനും, എൻ്റെ ടൈറ്റിൽ അങ്ങനെയാണ്, ഏഴാം വാക്യം മുതലാണ്. അപ്പോൾ അതിഥിക്ക് പ്രമുഖ സ്ഥാനത്ത് കയറി ഇരിക്കരുത് എന്ന് പറയുന്നുണ്ട്. നീ പ്രമുഖ സ്ഥാനത്ത് കയറി ഇരുന്ന് കഴിഞ്ഞാൽ നിന്നെ പിന്നെ പുറകിൽ കൊണ്ടിരുത്തിയാൽ എന്ത് ചെയ്യും? ഇല്ല, നമ്മൾ ഇതൊക്കെ പ്രാക്ടിക്കലാണോ എന്ന് ചിന്തിക്കും. ചിലപ്പോൾ നമ്മൾ ഒരു കല്യാണ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ എന്നോട് അവരൊന്നും മിണ്ടിയില്ല, അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് പോന്നു, ഇങ്ങനെ ചില എക്സ്ക്യൂസൊക്കെ നമ്മൾ പറയാറുണ്ട്. നമ്മളിന്ന് ആതിഥേയനുള്ള ഉപദേശം സ്വീകരിക്കുമ്പോഴും ഒരു കല്യാണ വിരുന്നാണെങ്കിൽ കവറ് കിട്ടിയില്ലെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടാവും. അപ്പം എന്ത് ചെയ്യും? കവറ് തരാൻ ഒരു നിർവാഹമില്ലാത്തവരെ നമ്മൾ വിളിക്കുവോ? കവറ് കിട്ടണ്ടേ? എന്നാലേ ചെലവ് ഒപ്പിക്കാൻ പറ്റുള്ളൂ, വരവും ചെലവൊക്കെ ഒപ്പിച്ച് അത് കൃത്യമാക്കാൻ പറ്റുള്ളൂ. അപ്പം അത് ഇതെങ്ങനെയാണിത് പ്രാക്ടിക്കലാക്കാൻ സാധിക്കുക? ഞാനിങ്ങനെ എനിക്ക് ധ്യാനിക്കാൻ തോന്നിയത്, നമ്മളെന്തെങ്കിലും പ്രതീക്ഷിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്, പ്രതീക്ഷിക്കാതെ ചെയ്യുക. ഇപ്പോൾ ഞാൻ ആമുഖത്തിൽ, കുർബാനയുടെ ആമുഖത്തിൽ പറയാൻ ശ്രമിച്ചത്, കർത്താവിൻ്റെ സന്നിധിയിൽ വന്ന് നിൽക്കുമ്പോഴും നമ്മൾ നമ്മുടെ ഭാഗത്തു നിന്നുള്ള ഒരു സമർപ്പണം പൂർണ്ണമായിട്ടും ചെയ്യാതെ നമ്മൾ ഒത്തിരി പ്രതീക്ഷിക്കുന്നുണ്ട്. അതാണ് അതിഥിക്കും ആതിഥേയനും ഉപദേശം കൊടുക്കുമ്പോഴും അത് രണ്ടും കൂടി കൂട്ടി വായിക്കണം. നമ്മൾ നമ്മുടെ ഭാഗത്തുനിന്നുള്ള സമർപ്പണം നമ്മൾ പൂർണ്ണമാക്കുന്നില്ല, എന്നിട്ട് വല്ലതും പ്രതീക്ഷിക്കാൻ നമുക്ക് യോഗ്യതയുണ്ടോ? അപ്പോൾ ഇത് ഒരു നല്ല തികഞ്ഞ മദ്യപാനിയായിട്ടുള്ള ഒരാൾ, അയാൾ ദൈവത്തെ ശല്യം ചെയ്യുന്നയാളാണ്. കാരണം തലച്ചോറിൽ പന്ത്രണ്ട് ക്രേനിയൽ നെർവ്സുണ്ട്. അതൊരു നെർവിനെ കുറിച്ചല്ല, നെർവ് സിസ്റ്റമാണ്. അപ്പം അഞ്ചാമത്തെ നെർവ് മുഖത്തേക്ക് വരുന്നതാണ്. ഇല്ല, ചില ആളുകൾക്ക് കണ്ണ് കാണാൻ കഴിവില്ല, അത് ചികിത്സിക്കാനും പറ്റുകയില്ല. അത് നെർവ് സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടാണ്. പൈസ മുടക്കാൻ തയ്യാറാണ്, പക്ഷെ ചികിത്സിക്കാൻ പറ്റില്ല. അപ്പോൾ മദ്യം കഴിച്ചു കഴിഞ്ഞാൽ, ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ നേരെ തലക്കടിക്കും. എന്തുകൊണ്ടാണ്? താഴേക്കല്ലേ പോകുന്നത്, വായിലൂടെ താഴേക്കല്ലേ പോകുന്നത് മദ്യം. പക്ഷെ നേരെ തലക്കടിക്കുന്ന എന്തുകൊണ്ടാണ്? അത് നെർവ് സിസ്റ്റമായിട്ട് കണക്റ്റഡ് ആകുന്നത് കൊണ്ടാണ്. അപ്പോൾ ചിലപ്പോൾ നല്ല ഡീസൻ്റ് മദ്യപാനികളും തന്നെ തല പൊക്കാൻ പറ്റാതെ പോയി കിടന്നുറങ്ങും. ഇൻഡീസൻ്റ് മദ്യപാനികളും എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയും, ചീത്ത വാക്കുകൾ പറയും, രഹസ്യങ്ങൾ വിളിച്ചു പറയും, അങ്ങനെ കുറേ കുരുത്തക്കേടുകൾ ഉണ്ടാക്കി വയ്ക്കും.
അപ്പോൾ ഇത് തലക്കടിക്കുന്നത് കൊണ്ടാണ് ബോധം പോവും. ഇത് ഈ നെർവസ് സിസ്റ്റത്തെക്കുറിച്ച് നമുക്കൊന്നും അറിയില്ല. പന്ത്രണ്ട് ക്രേനിയൽ നെർവ്സ് ഉണ്ടെന്ന് അറിയാവോ? ഇതിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് അറിയാവോ? അപ്പം നമ്മൾ ഇതൊന്നും അറിയാതെ നമ്മളൊരു കുരുത്തക്കേട് ചെയ്തുകൊണ്ടിരിക്കുക. ഒരേ സമയം ദൈവത്തെ ശല്യം ചെയ്യുന്നു, അതേസമയം ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ഇതെങ്ങനെ ചേരും? കക്ഷത്തിരിക്കുന്നത് വിടാൻ കഴിയുകയില്ല. നമ്മുടെ കയ്യിലുള്ള ഒരു ദുശീലങ്ങളും ശീലങ്ങളും ഒന്നും, വാശിയും പിടുത്തവും കടും പിടുത്തവും ഒന്നും നമുക്ക് വിടാൻ കഴിയില്ല. പക്ഷെ നമ്മൾ എല്ലാ അനുഗ്രഹവും വേണമെന്ന് താനും. അതാണ് നമ്മൾ, ഇതാണ് ഇത് പ്രതിഫലം നിങ്ങളങ്ങനെ വെറുതെ നിങ്ങൾ ആഗ്രഹിക്കരുത് എന്നാണ് പറയുന്നത്. പ്രതിഫലം നമ്മൾ ആഗ്രഹിക്കരുത്, വെറുതെ ആഗ്രഹിക്കരുത്. നമുക്കതിനുള്ള യോഗ്യത യോഗ്യത ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു യോഗ്യതയുമില്ല. കാരണം ദൈവം നമുക്ക് തന്നിരിക്കുന്ന അവസരങ്ങളാണിതെല്ലാം. നമ്മുടെ ഈ ഭൂമിയിലുള്ള ജീവിതം, ഇപ്പം കുടുംബജീവിതം എടുത്ത് നോക്കിക്കേ, നമ്മൾ ഓരോരുത്തരും, ഞങ്ങളിപ്പോൾ വൈദികരം, ഞങ്ങൾക്ക് ദൈവം തന്നിരിക്കുന്ന അവസരമാണ്, ഞങ്ങൾക്കൊരു യോഗ്യതയുമില്ല. എന്നിട്ട് ദൈവം നമ്മളെ ഉപയോഗിക്കുന്നതാ. എല്ലാ ജീവിതാന്തസ്സെടുത്താലും, ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന കപ്പ്യാരി സഹോദരൻ എടുത്താലും, ഇവിടെ ഏത് ശുശ്രൂഷ ചെയ്യുന്ന സഹോദരങ്ങൾ എടുത്താലും, ഞങ്ങൾക്കാർക്കും നമുക്കാർക്കും ഒരു യോഗ്യതയില്ല. ദൈവം തരുന്ന അവസരങ്ങളാണ്. അപ്പം ഈ അവസരങ്ങൾ പ്രയോജനപ്പെടുത്തുന്നതിനെ കുറിച്ചാണ് ദൈവം ഇന്ന് നമ്മളോട് പറയുക. ഇന്നൊരു വിശുദ്ധനെ കൊണ്ടാടുകയാണ്. വിശുദ്ധൻ മാർട്ടിൻ ഡിപ്പോറസൺ, ആഫ്രിക്കയിലെ പെറു എന്ന സ്ഥലത്തുള്ള ഒരു വിശുദ്ധനാണ്. ഇദ്ദേഹം ഒരു അവിഹിതത്തിലുണ്ടായ ഒരു കുട്ടിയാണ്. അതുകൊണ്ട് അപ്പൻ ഇട്ടിട്ട് പോയി കളഞ്ഞു. അപ്പൻ്റെ അവഗണനകളുണ്ടായി. പക്ഷെ എങ്ങനെയോ സ്വർഗീയ അപ്പനെ സ്വർഗീയ അപ്പനായിട്ട് സ്വീകരിച്ചു. അതുമുതൽ പിന്നെ എല്ലാം ഉൾക്കൊള്ളാനായിട്ട് സാധിച്ചു. പാവങ്ങളോട് കരുണ, ശുശ്രൂഷ, ഏത് പണിയെടുക്കും, തൂപ്പ് പണിയും എന്തും എടുക്കും, ഒരു തലക്കനവും ഇല്ലാതെ അങ്ങനെ ജീവിച്ചു. അതുകൊണ്ട് എന്തുകൊണ്ട് പ്രതിഫലം കിട്ടിയത് കണ്ടോ? ഇന്ന് കത്തോലിക്ക സഭ വണങ്ങിയ ഇത് ലാറ്റിൻ അമേരിക്കയിലെ ഫ്രാൻസിസ് പുണ്യവാളൻ എന്നാണ് ഈ പുണ്യവാളനെ പറയുക. പിന്നെ ബൈലൊക്കേഷൻ്റെ കൃപകൾ ഉണ്ടായിട്ടുണ്ട്. അത് വിശുദ്ധ അന്തോനീസിനൊക്കെ ഉണ്ടായിട്ടുള്ള കൃപകളാണ്. കേട്ടോ, പ്രതിഫലമൊന്നും ആഗ്രഹിച്ചില്ല. വളരെ പരിതാപകരമായ അവസ്ഥയിലൂടെ വന്നിട്ട് ദൈവം കൃപ കൊടുത്തത് കണ്ടോ? നമ്മൾ ഈയിടയ്ക്കും വളരെയധികം ന്യൂസ് വാർത്താ മാധ്യമങ്ങളിൽ വന്നിട്ടുള്ളൊരു കാര്യമാണല്ലോ വനിതാ ക്രിക്കറ്റ് നാഷണൽ ഇന്റർനാഷണൽ ലെവലിൽ നമുക്ക് ഒരു റെക്കോർഡുണ്ടായി, അല്ലെ, ജമീമ റോഡ്രിക്സ്. അപ്പോൾ അവർ അവർക്ക് എങ്ങനെയാണ് കിട്ടിയത്? ഞാനിങ്ങനെ അതിനെക്കുറിച്ച് വായിക്കാറ്. രണ്ടാം ഓവറിൽ തന്നെ ഒരാൾ ഔട്ടായി, പിന്നെ പത്താം ഓവറിൽ രണ്ടാമത്തെ ആൾ ഔട്ടായി, അപ്പം മൂന്നാമത് കയറിയ ആളാണ്, അവിടെ കൂടെ ഉണ്ടായിരുന്ന ആൾ അയാളും ഔട്ടായി. എന്നിട്ട് ഇവർ അവസാനം വരെ നിന്നു. അവസാനം വരെ നിന്ന് നല്ല റെക്കോർഡ് വിജയം ഉണ്ടായപ്പോൾ അവർ പറയുന്ന വചനം പുറപ്പാട് പതിനാല് പതിനാലാണ്. ഇന്നത്തെ സുവിശേഷം ലൂക്ക പതിനാല് പതിനാലിലാണ് നിങ്ങൾക്ക് പ്രതിഫലം കിട്ടുമെന്ന് പറയുന്നത്. പ്രതിഫലം നിങ്ങൾക്ക് പ്രതിഫലം കിട്ടും. നീതിമാന്മാരുടെ പ്രതിഫലം പുനരുത്ഥാനത്തിൽ നിങ്ങൾക്ക് ലഭിക്കും. അപ്പം കർത്താവിൻ്റെ വചനം പഠിച്ച് കർത്താവിൽ ആശ്രയിച്ച് അങ്ങനെ ഒരു മത്സരത്തിൽ അതിൽ പങ്കെടുത്തപ്പോൾ ജമീമ റോഡ്രിക്സ് അത് ഏറ്റുപറഞ്ഞു. പുറപ്പാട് പതിനാല് പതിനാല്, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തു കൊള്ളും, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി. അതാണ് ഇതൊന്ന് പഠിച്ച് നമുക്ക് ഈ കൂട്ടത്തിലുള്ള കുറച്ച് സ്ത്രീകൾക്കും അമ്മമാർക്കും കുറച്ച് കരിസ്മാറ്റിക് പ്രവർത്തകർക്കും വചനം അറിയാൻ പറ്റും. പക്ഷേ യുവാക്കൾക്കോ കുറച്ചങ്ങനെ ലോകത്തിൻ്റെ കാര്യങ്ങളിൽ വ്യാപൃതരായിരിക്കുന്ന അത്തരം പ്രാർത്ഥനയൊന്നുമില്ല, വചനവും പ്രാർത്ഥനയൊക്കെ സ്ത്രീകൾക്കുള്ളതാണെന്നൊക്കെ വിചാരിച്ച് നടക്കുന്നവർക്ക് ഒരു വചനം പോലും അറിയില്ല. അതാണ്, ഒരു വചനം പോലും അറിയില്ല. സങ്കീർത്തനം ഇരുപത്തിമൂന്ന് ഒന്ന്, കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടായില്ല. അതെങ്കിലും അറിയാമെങ്കിൽ വലിയ കാര്യമാണ്. അതായത് നമ്മൾക്ക് ഒരു വചനം പോലും അറിയില്ല, എന്നിട്ട് പ്രതിഫലം പ്രതീക്ഷിക്കുന്നു. അങ്ങോട്ടൊന്നും കൊടുക്കാതെ ഇങ്ങോട്ട് ചോദിക്കുന്നത് അതാണ്. അപ്പം ഇതൊന്ന് പഠിച്ചു നോക്കാം, പഠിക്കാൻ എളുപ്പമാണ്. പുറപ്പാട് പതിനാല് പതിനാല് മനസ്സിൽ കുറിച്ചിടുക. പുറപ്പാട് പതിനാല് പതിനാല്, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി. അപ്പൊ ലൂക്ക പതിനാല് പതിനാല് എന്താണ്? ലൂക്ക പതിനാല് ഇന്നത്തെ സുവിശേഷ ഭാഗമാണ്. ലൂക്ക പതിനാല് പതിനാല്, അപ്പോൾ നീ ഭാഗ്യവാനായിരിക്കും, എന്തെന്നാൽ പകരം നൽകാൻ അവരുടെ പക്കൽ ഒന്നുമില്ല. നീതിമാന്മാരുടെ പുനരുത്ഥാനത്തിൽ നിനക്ക് പ്രതിഫലം ലഭിക്കും, നിനക്ക് കിട്ടും, നിനക്ക് പ്രതിഫലം കിട്ടും. ഇതുപോലെ ഇങ്ങനെ നമ്പർ വെച്ചിട്ട് പഠിക്കാൻ ഓർക്കാനൊക്കെ പറ്റിയ ഒരു മറ്റൊരു വചനമാണ് യോഹന്നാൻ പതിനാല് പതിനാല്. അത് നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടി ഞാൻ പറയുന്നതാണ്. യോഹന്നാൻ പതിനാല് പതിനാല്, എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ ഞാനത് ചെയ്തു തരും. അപ്പൊ പുറപ്പാട് പതിനാല് പതിനാല്, ലൂക്ക പതിനാല് പതിനാല്, യോഹന്നാൻ പതിനാല് പതിനാല്. പഠിക്കൂ, ഒരു വചനം പഠിക്കൂ, നിങ്ങൾക്ക് പ്രതിഫലം കിട്ടും. ഇത് കർത്താവിനെ സ്നേഹിക്കാനുള്ള വഴിയാണ്. വചനം ദൈവമാണ്, വചനം ദൈവമാണ്. ഇല്ല, പരിശുദ്ധ കുർബാന സ്വീകരിച്ചാൽ എന്തുകൊണ്ടാണ് സൗഖ്യം കിട്ടുമെന്ന് പറയുന്നത്? കാരണം ഈശോയുടെ ശരീരത്തിൽ സൗഖ്യശക്തിയുണ്ട്. ലൂക്ക ആറ് പത്തൊമ്പത്, അവനിന്ന് ശക്തി പുറപ്പെട്ട് രോഗികളെ സുഖപ്പെടുത്തിയിരുന്നു. അപ്പൊ പരിശുദ്ധ കുർബാനയിൽ റിയൽ പ്രസൻസ് ഓഫ് ജീസസ്, അത് തമാശയല്ല. പരിശുദ്ധ കുർബാനയിൽ തിരുവോസ്തിയിൽ റിയൽ പ്രസൻസ് ഓഫ് ജീസസ്, അങ്ങനെ വിശ്വസിച്ച് സ്വീകരിക്കുന്ന ആൾക്ക് സൗഖ്യം കിട്ടും. അങ്ങനെയെങ്കിൽ വചനം പഠിച്ച് അതിൽ വിശ്വസിച്ച് മുന്നോട്ട് പോകുന്ന ആൾക്ക് വിജയം കിട്ടും. അതാണ് ജമീമ റോഡ്രിക്സിന് ഉണ്ടായ അനുഭവം.
അതാണ് അങ്ങനെ പ്രതിഫലം നിങ്ങൾ പ്രതീക്ഷിക്കും. അവിടെയാണ് ഇന്നത്തെ. അപ്പൊ ധൂർത്തപുത്രൻ വീട്ടിലും തിരിച്ചു വന്നു. അവനൊന്നും ചോദിക്കുന്നില്ല, അവന് പ്രതിഫലമൊന്നും പ്രതീക്ഷിക്കുന്നില്ല. കാരണം അവൻ അപ്പൻ സ്വത്താണെന്ന് അവന് മനസ്സിലായി. എന്നാൽ മൂത്ത മകനുണ്ടല്ലോ, മൂത്ത മകൻ അവൻ, അത് ഇന്നത്തെ സുവിശേഷം ലൂക്ക പതിനാലാണ്, അടുത്ത അധ്യായമാണ് പതിനഞ്ചാം അധ്യായം, ലൂക്ക പതിനഞ്ച്. അതിലും ഈ മൂത്ത മകൻ വീട്ടിൽ അപ്പൻ്റെ കൂടെ നിന്നു, അവൻ വീട് വിട്ട് പോയിട്ടില്ല. നമ്മളെപ്പോലെയാണ്, നമ്മളെങ്ങനെ ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തു പോകുന്നുണ്ട്, തൊട്ടും തടവിയൊക്കെ ചെയ്തു പോകുന്നുണ്ട്, എന്നിട്ട് വലിയ അനുഗ്രഹങ്ങളാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അവനെങ്ങനെ ഞാൻ ദാസ ദാസവേല ചെയ്തു, ഇല്ല എത്ര നാളായി ഞാൻ നിനക്ക് ദാസവേല ചെയ്യുന്നു, എനിക്കൊന്നും തന്നില്ല. അത് ലൂക്ക പതിനഞ്ച് ഇരുപത്തിയൊൻപതാണ്. അവൻ പിതാവിനോട് പറഞ്ഞു, നോക്കൂ, എത്ര വർഷമായി ഞാൻ നിനക്ക് ദാസ്യവേല ചെയ്യുന്നു, ഒരിക്കലും നിന്റെ കൽപ്പന ഞാൻ ലംഘിച്ചിട്ടില്ല. എങ്കിലും എൻ്റെ കൂട്ടുകാരോടൊത്ത് ആഹ്ലാദിക്കാൻ ഒരാട്ടിൻകുട്ടിയെ പോലും നീ എനിക്ക് തന്നില്ല. ഈ പരാതി പറച്ചിൽ വരുന്നത് എന്തുകൊണ്ടാ? പരാതി പറച്ചിൽ എന്ത്? ദൈവത്തെ അപ്പനെ സ്വത്തായിട്ട് കരുതാതെ കൂടെ നിന്നു. ഒരപ്പൻ്റെ മകനാണെങ്കിൽ പട്ടിയെപ്പോലെ പണിയെടുത്തു എന്ന് പറയേണ്ട കാര്യമുണ്ടോ? അപ്പൻ്റെ കൂടെ നിന്ന ആള് സ്വന്തം വീടിന് വേണ്ടി, കുടുംബത്തിൻ്റെ വരുമാനത്തിന് വേണ്ടി അധ്വാനിച്ച ആളെ കണക്ക് പറഞ്ഞത് എന്തിനാ? എനിക്കൊന്നും തന്നില്ലെന്ന് പറഞ്ഞെന്താ? ഇളയ മകൻ തിരിച്ചു വന്നിട്ട് അപ്പനാണ് എൻ്റെ സ്വത്തെന്ന് കണ്ടിട്ട് അപ്പൻ്റെ അടുത്ത് വന്നപ്പോൾ അവൻ എല്ലാ പ്രതിഫലവും കിട്ടി. മോതിരമൊക്കെ വല്ലവരും ചോദിക്കോ? പന്നിക്കൂട്ടിന്ന് വന്നിട്ട് മോതിരം ചോദിക്കുവോ? പക്ഷെ മോതിരം കിട്ടിയത് കണ്ടോ? അതാണ് പ്രതിഫലം. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കൊടുക്ക്, കുറച്ച് വചനമൊക്കെ പഠിക്കുക. ഇന്നത്തെ പ്രതിവചന സങ്കീർത്തനം നിങ്ങൾക്ക് നല്ലൊരു വചനമാണ്, ഒരു പ്രാർത്ഥന തന്നെയാണ്. പ്രതിവചന സങ്കീർത്തനം, സങ്കീർത്തനം അറുപത്തി ഒൻപത് പതിമൂന്ന്. കർത്താവേ, ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു, ദൈവമേ, കരുണാസമ്പന്നനായ അങ്ങേക്ക് ഉചിതമെന്ന് തോന്നുമ്പോൾ എനിക്ക് ഉത്തരമരുളണമേ. ദൈവമേ, കരുണാസമ്പന്നനായ അങ്ങേക്ക് ഉചിതമെന്ന് തോന്നുമ്പോൾ എനിക്ക് ഉത്തരമരുളണം. ഇതാണ് ധൂർത്തപുത്രൻ ചെയ്തതും ഈശോ ചെയ്തതും അതാ. കഴിയുമെങ്കിൽ ഈ പാനപാത്രം നീങ്ങിപ്പോകട്ടെ, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല അങ്ങയുടെ ഇഷ്ടം നിറവേറട്ടെ. മറിയം പറഞ്ഞത് തന്നെയാ, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നെ നിറവേറട്ടെ. ഒന്നുമില്ല, ഒരു ഡിമാൻഡും ഇല്ല. നമ്മളാണെങ്കിൽ കുറച്ചെന്തൊക്കെ ചെയ്തിട്ട് നമുക്ക് കുറേ വേണം, പ്രതിഫലമെല്ലാം വേണം. അവിടെയാണ് നമുക്ക് കിട്ടാതെ പോകുന്നത്. അതുകൊണ്ട് ആദ്യം ഇനി തുടങ്ങൂ, ദൈവത്തെ സ്നേഹിക്കാൻ തുടങ്ങൂ, ദൈവത്തെ സ്വത്തായി നിങ്ങൾ കാണൂ, അപ്പോൾ നിങ്ങൾക്ക് പ്രതിഫലം കിട്ടും. മറിയം ദൈവത്തെ സ്വത്തായി കണ്ടു, അതുകൊണ്ട് അവൾ ഇന്ന് ഉന്നതയാക്കപ്പെട്ടു, സ്വർഗത്തിൽ ഉയർത്തപ്പെട്ടു, സ്വർഗ കിരീടം വെച്ചു കൊടുത്തു, നമുക്ക് വേണ്ടി മധ്യസ്ഥയായിട്ട് ഇങ്ങനെ നിൽക്കുന്നു.
അതാണ് നമുക്ക് ഉപകാരമായി മാറും. നമുക്കതുകൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കാം. നമുക്ക് കുറച്ചൊക്കെ ദൈവത്തെ സ്നേഹിക്കാൻ സാധിക്കട്ടെ. മുഴുവൻ നൂറ് ശതമാനം ഇപ്പോൾ ഇന്ന് തന്നെ നൂറ് ശതമാനം ദൈവത്തെ സ്നേഹിക്കാൻ പറ്റുമോ? നിങ്ങൾ പരിശ്രമിക്കുക. മരണം വരെ സമയമുണ്ട്. മരണം വരെ എത്രയും വേഗം കർത്താവിനെ സ്നേഹിച്ച് തുടങ്ങുന്നുവോ അത്രയും വേഗം നീ അനുഗ്രഹിക്കപ്പെടും. എത്രയും വേഗം നീ കർത്താവിനെ സ്വത്തായിട്ട് നീ കണ്ടു തുടങ്ങുന്നുവോ അത്രയും പെട്ടെന്ന് നീ അനുഗ്രഹിക്കപ്പെടും. അതിന് ദൈവം നമ്മൾ ഒത്തിരി അനുഗ്രഹിക്കട്ടെ. യേശുവേ നിൻ സ്നേഹമായി മാറിലണയാം ഞാൻ, ജീവനും എൻ ഭാരവും നിന്നിലേകാം ഞാൻ. യേശുവേ നിൻ സ്നേഹമായി മാറിലണയാം ഞാൻ, ജീവനും എൻ ഭാരവും നിന്നിലേകാം ഞാൻ. ആമേൻ.